മനുഷ്യ ചരിത്രത്തിലെ ഏറ്റവും ജനസാന്ദ്രമായ പ്രദേശങ്ങളിലൊന്നായ ഗാസ മുനമ്പിൽ നിലവിൽ വന്ന വെടിനിർത്തൽ കരാർ അതിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ പൂർണ്ണമായും നിറവേറ്റുന്നതിൽ ദയനീയമായി പരാജയപ്പെട്ടിരിക്കുന്നു. മാസങ്ങൾ നീണ്ട ആക്രമണങ്ങൾക്ക് അയവ് വരുത്താനായി അന്താരാഷ്ട്ര സമൂഹം ഏറെ പരിശ്രമിച്ച് നേടിയെടുത്ത താൽക്കാലിക സമാധാന ശ്രമങ്ങൾ പോലും അധിനിവേശ ശക്തിയുടെ കടുത്ത നിയന്ത്രണങ്ങൾ കാരണം സാധാരണ ജനങ്ങൾക്ക് ആശ്വാസം നൽകുന്നില്ല. സഹായ ട്രക്കുകളുടെ എണ്ണത്തിലുള്ള പരിമിതിയും ജീവൻ നിലനിർത്താൻ ആവശ്യമായ അടിസ്ഥാന വസ്തുക്കളുടെ വിതരണത്തിലുള്ള തടസ്സങ്ങളും ഗാസയെ ഒരു വലിയ മാനുഷിക ദുരന്തത്തിന്റെ വക്കിലേക്ക് തള്ളിവിട്ടിരിക്കുകയാണ്. വെടിനിർത്തൽ കരാറിൽ ഇസ്രയേൽ നൽകിയ പ്രധാന ഉറപ്പുകളിലൊന്ന് ഗാസയിലേക്ക് പ്രതിദിനം അറുന്നൂറ് ട്രക്കുകൾ വരെ ദുരിതാശ്വാസ സഹായം കടത്തിവിടും എന്നതായിരുന്നു. എന്നാൽ നിലവിലെ കണക്കുകൾ പ്രകാരം ഇസ്രയേൽ സൈന്യം ദിവസേന അനുവദിക്കുന്നത് നൂറ്റി എഴുപത്തിയൊന്ന് ട്രക്കുകൾ മാത്രമാണ്. കരാറിൽ സമ്മതിച്ചതിന്റെ മൂന്നിലൊന്ന് പോലും ഇല്ലാത്ത ഈ എണ്ണം ഗാസയിലെ ഇരുപത്തിമൂന്ന് ലക്ഷം വരുന്ന പലസ്തീൻ ജനതയുടെ ഭീമമായ ആവശ്യകതകളെ തൃപ്തിപ്പെടുത്താൻ തീരെ അപര്യാപ്തമാണ്. ഇത്രയധികം ട്രക്കുകൾ കടത്തിവിടുന്നതിൽ ഇസ്രയേൽ വരുത്തുന്ന നിയന്ത്രണങ്ങൾക്ക് കാരണമായി പറയുന്നത് ഹമാസ് മുഴുവൻ ബന്ദികളുടെയും മൃതദേഹങ്ങൾ കൈമാറിയില്ല എന്ന ആരോപണമാണ്. എന്നാൽ ഗാസ മീഡിയ ഓഫീസ് നൽകുന്ന കണക്കുകൾ ഈ പ്രതിസന്ധിയുടെ ആഴം വ്യക്തമാക്കുന്നുണ്ട്. അറുന്നൂറ് ട്രക്കുകൾ എന്ന കരാർ വ്യവസ്ഥ പാലിക്കപ്പെട്ടിരുന്നെങ്കിൽ ആകെ പതിനയ്യായിരത്തി അറുന്നൂറ് ട്രക്കുകൾ ഗാസയിൽ എത്തേണ്ട സ്ഥാനത്ത് ഇതുവരെ ഇസ്രയേൽ സേന കടത്തിവിട്ടത് വെറും നാലായിരത്തി നാനൂറ്റി അൻപത്തി മൂന്ന് എണ്ണം മാത്രമാണ്. അതായത് മാനുഷിക സഹായത്തിനായുള്ള ആവശ്യകതയുടെ എഴുപത് ശതമാനം ഇപ്പോഴും നിഷേധിക്കപ്പെടുന്നു. ഈ കുറഞ്ഞ എണ്ണം ട്രക്കുകൾ പോലും യു എൻ പോലുള്ള അന്താരാഷ്ട്ര ഏജൻസികളുടെ മേൽനോട്ടത്തിലാണ് ഗാസയിലെത്തുന്നത്.